കുറച്ചും കൂടി വണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടായിരുന്നേനെ, കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയേനെ. സിംഗിൾ ആണെങ്കിലും കമ്മിറ്റഡ് ആണെങ്കിലും നമ്മളെക്കുറിച്ച് മോശം പറയാനുള്ളവർ പറയും. ഉറക്കമൊക്കെ ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഈ മൈഗ്രെയിനും അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരാൻ തുടങ്ങി. പക്ഷേ പേടിക്കാനും ടെൻഷൻ അടിക്കുന്നതിനും അപ്പുറം ഉള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിൽ ഫേസ് ചെയ്യേണ്ടി വന്നത്. നീയൊന്നും ഒന്നുമല്ല, നീയൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഒരു ഡിഫറൻസും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് ഞാൻ ഉറക്കം പോലും ഇല്ലാതെ വർക്ക് ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് എല്ലാ മനുഷ്യരിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് വരില്ല എന്നാണ്. ഹായ്, ഞാൻ aparna premraj. എൻ്റെ വീട് പാടിയോട്ടത്താണ്. ഞാനൊരു I T professional ആണ്. കൂടാതെ എനിക്കൊരു ചെറിയ പോഡ്കാസ്റ്റ് ചാനലുണ്ട്. പൂനെയിൽ ഒരു നല്ല ജോലി, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, അങ്ങനെയൊക്കെ ലൈഫ് സെറ്റായി വരുന്ന സമയത്തായിരുന്നു അമ്മയുടെ ഒരു കോള് വന്നത്. ടെൻഷൻ അടിക്കണ്ട, പക്ഷെ അച്ഛൻ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, ഡോക്ടേഴ്സ് പറയുന്നത് പേടിക്കാനൊന്നും ഇല്ല എന്നാണ് എന്ന് പറഞ്ഞു. പക്ഷേ പേടിക്കാനും ടെൻഷൻ അടിക്കുന്നതിനും അപ്പുറം ഉള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിൽ ഫേസ് ചെയ്യേണ്ടി വന്നത്. ഞാനും എൻ്റെ ചേച്ചിയും അമ്മയും കടന്നുപോയ ആ ഒരു സിറ്റുവേഷൻ വാസ്, എന്താ പറയുക, ഒത്തിരി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആ കോള് വന്ന് നാലാമത്തെ ദിവസം തന്നെ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. ഈ sometimes January twenty fifth two thousand nineteen still haunts me. എന്താ പറയുക, ലൈഫ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണെന്ന് മനസ്സിലായി. എന്താ ഒരു ഒരു സ്പിരിച്വൽ അവേക്കനിങ് ആയിരുന്നു എനിക്ക് അച്ഛൻ്റെ മരണം. അതായത് ഈ മൊമെന്ററി ആയിട്ടുള്ള ലൈഫിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ കാണുന്ന എന്താ പറയുക മനുഷ്യരൊക്കെ നാളെ ഉണ്ടാകുമോ, നാളെ തന്നെ ഉണ്ടാകുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. പക്ഷേ ഇപ്പോഴും ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം എൻ്റെ കയ്യിലില്ല. പക്ഷേ ലൈഫിൻ്റെ ക്വാളിറ്റിയിൽ ഒരുപാട് വ്യത്യാസം വന്നു. എൻ്റെ ലൈഫിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ഇരിക്കെയാണ് കോവിഡ് വരുന്നതും പിന്നെ വർക്ക് ഫ്രം ഹോം സ്റ്റാർട്ട് ചെയ്യുന്നതും ഞാൻ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടായി. എൻ്റെ പാഷനാണ് മോഡലിംഗ്, ആങ്കറിങ്, എന്താ പറയുക, അഭിനയം പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ആക്ടർ ആവണം എന്നും കൂടിയാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഇങ്ങനെ എൻ്റെ കരിയർ അല്ലെങ്കിൽ എൻ്റെ പാഷൻ പ്രൊഫഷണൽ ലൈഫിൻ്റെ കൂടെ പേഴ്സ്യൂ ചെയ്യാൻ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതായിരുന്നതുകൊണ്ട് എനിക്ക് രാത്രിയിലുള്ള ജോലി കഴിഞ്ഞിട്ട് പകൽ സമയത്തുള്ള ഫ്രീ ടൈമിൽ കുറച്ച് ഉറക്കം സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഷൂട്ട്സിന് പോകാനായിട്ടൊക്കെ അത്യാവശ്യം സമയമൊക്കെ കിട്ടിത്തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് ഭയങ്കര ആക്സിഡൻ്റലി എനിക്കൊരു ചാനലിൽ ആങ്കറായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റിയത്. അവിടെ അറ്റ് എ ടൈം ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ ബിഗിനിങ്ങിൽ ആങ്കറായിട്ട്. അപ്പൊ അതുകൊണ്ട് കണ്ടിന്യൂസ് മൂന്ന് ദിവസമൊക്കെ ഷൂട്ട് വന്നു കഴിഞ്ഞാൽ ഈ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങാതെ ഷൂട്ടിന് വേണ്ടി പോവേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഉറക്കമൊക്കെ ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഈ മൈഗ്രെയിനും അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരാൻ തുടങ്ങി. പക്ഷേ എന്നാലും നമ്മൾക്ക് പാഷനാണല്ലോ, നമുക്ക് പ്രൊഫഷണൽ ലൈഫിലുള്ള ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വിടാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടും കൂടി പെർസ്യൂ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഭയങ്കര ഞാൻ കയറിയ സമയത്ത് വളരെയധികം കുറവ് സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു പൊസിഷനിൽ എത്തിയപ്പോൾ ഇനി എന്തോ നമ്മളുടെ ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് ഡിസ്റെസ്പെക്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്താ ഉറക്കം പോലും ഇല്ലാതെ വർക്ക് ചെയ്ത ആ സ്ഥാപനത്തിൽ നിന്ന് നീയൊന്നും ഒന്നുമല്ല, നീ ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഡിഫറൻസ് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഒന്നും ഞാൻ തളരാൻ റെഡിയായിരുന്നില്ല. കാരണം എന്താ പറയാ, ഒരു സ്പിരിച്വൽ അവേക്കനിങ് ആയിരുന്നല്ലോ ഒരു രണ്ട് വർഷം മുന്നേ ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാം മൊമെന്ററി ആണ്, ഇപ്പൊ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണം എന്ന് മനസ്സിലായി. ഒരുപാട് നല്ല മനുഷ്യരുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാനും പറ്റി. ലൈഫിൽ ഒരുപാട് ബോഡി ഷെയ്മിങ്, സ്ലട്ട് ഷെയ്മിങ്, അല്ലെങ്കിൽ financial problems, disrespect, personal loss ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, വണ്ണ ഒരു ഒരു വർഷം മുന്നേ വരെ വലിയ വണ്ണമൊന്നും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. അന്ന് വരെ ഞാൻ കേട്ടോണ്ടിരുന്നത് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, അല്ലെങ്കിൽ എന്താ പറയാ മറ്റേ തമാശക്ക് പറയുന്ന മനസ്സ് നന്നാവാത്തോണ്ടാണ് ശരീരം നന്നാവാത്തത്, അതൊക്കെ തമാശ ഇസ് തമാശ, it's fine. പക്ഷെ എന്താ കഴിക്കുന്നില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചോണ്ട് പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ കുറച്ചും കൂടി വണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടായിരുന്നേനെ, കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയേനെ, അങ്ങനെയുള്ള കമന്റ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞ് വണ്ണം വെച്ചപ്പോൾ കുറച്ച് വണ്ണം കുറവായിരുന്നെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയേനെ എന്ന് പറയുന്നൊരു ഇതിലേക്ക് എത്തി. അപ്പോൾ വണ്ണം വെച്ചപ്പോഴും പ്രശ്നമായിരുന്നു, വണ്ണം ഇല്ലാത്തപ്പോഴും കുഴപ്പമായിരുന്നു. വണ്ണം വെച്ചപ്പം എന്താ പൈസയൊക്കെ ആയി, ഇപ്പോൾ ഇപ്പൊ അങ്ങ് ഭയങ്കര ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയോ അങ്ങനെയൊക്കെയുള്ള എന്താ പറയാ തമാശ രീതിയിലാണ് ചോദിക്കുന്നത്. പക്ഷെ നമുക്കറിയാം എത്രത്തോളം തമാശയാണതെന്ന്. കാരണം ബോഡി ഷേമിങ് ഫേസ് ചെയ്യുന്ന ആൾക്കേ അത് എത്രത്തോളം തമാശയാണെന്ന് മനസ്സിലാകുള്ളൂ. പിന്നെ എന്താ പറയാ, ഞാൻ വണ്ണം വെച്ചിരുന്നാലും വണ്ണം ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടോക്സിക് ബോഡി പോസിറ്റിവിറ്റി ആണെന്ന് പറയും. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഈ ടോക്സിക് ബോഡി പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നത് ഈ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവർ തന്നെയാണ്. അതായത് വണ്ണം ഉള്ളവരോട് വണ്ണം ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്നും വണ്ണം ഇല്ലാത്തവരോട് വണ്ണം ഉള്ളതാണ് നല്ലതെന്നും പറഞ്ഞൊരു തെറ്റിദ്ധാരണ വരുത്തിക്കുന്നത് ഈ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവർ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വണ്ണം ഉള്ളതും ഇല്ലാത്തതും അല്ല ഹെൽത്ത്, എന്താ പറയാ നല്ല ശരീരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തി ആയിട്ടിരിക്കുന്ന ബോഡിയാണ് പെർഫെക്റ്റ് ബോഡി. അത്രേ, അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അതുപോലെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി. ആൻഡ് ഈ ടോക്സിക് ബോഡി പോസിറ്റിവിറ്റിയും ബോഡി പോസിറ്റിവിറ്റിയും തമ്മിൽ ഒരു തിൻ ലൈനാണുള്ളത്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്ര കാര്യമുള്ളൂ, നമ്മൾ ഹെൽത്തി ആണോ, നമ്മളുടെ ഡോക്ടറിനെയും നമ്മളുടെയും മാത്രം നമ്മളിത് ബോധിപ്പിച്ചാൽ മതി. അത് പിന്നെ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയിട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സെപ്റ്റൻസ് ആണ്. ജീവിതം എങ്ങനെയാണ്, ആളുകൾ എങ്ങനെയാണ്, പറയാനുള്ളത് പറയും. വണ്ണം കുറഞ്ഞിരുന്നാലും കൂടിയിരുന്നാലും പ്രശ്നമാണ്. പിന്നെ സിംഗിൾ ആണെങ്കിലും കമ്മിറ്റഡ് ആണെങ്കിലും നമ്മളെക്കുറിച്ച് മോശം പറയാനുള്ളവർ പറയും. അതൊന്നും കാര്യമാക്കിയിട്ട് കാര്യമില്ല. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആളുകൾക്ക് പ്രശ്നമാണ്. കൂടുതലുണ്ടെങ്കിൽ ഓ കുറേ ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ അയ്യോ ഒന്നും ഇല്ലല്ലോ, ഒന്നും ആയില്ലല്ലോ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. പക്ഷേ എൻഡ് ഓഫ് the day നമ്മൾ മനുഷ്യരാണ്. നമുക്ക് ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമം വരും, അത് എഫക്റ്റ് ചെയ്യും. നമ്മൾ മനുഷ്യരാണ് എന്തായാലും. പക്ഷേ മനസ്സിലാക്കുക, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യാനുള്ളത് നമ്മളെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ലൈഫ് ഭയങ്കര മൊമെന്ററി ആണ്. ഈ നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്താ പറയാ, കർമ്മയിൽ ഭയങ്കര വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. For every action there is an equal and opposite reaction എന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അധിക പ്രസംഗി എന്ന് വിളിച്ചിരുന്ന എന്നെ, അല്ലെങ്കിൽ എന്നെ ആളുകൾ അധിക പ്രസംഗി എന്നാണ് വിളിച്ചിരുന്നത്. അതിൽ നിന്ന് സംസാരത്തിന് പ്രാധാന്യമുള്ള ഒരു ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മളുടെ കാര്യം നോക്കി ജീവിക്കുക, അത്രേ ഉള്ളൂ. അത് മറ്റുള്ളവരോട് പറയും നമ്മൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുക, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കുക, അവിടെ പ്രശ്നം തീരും. പിന്നെ എപ്പോഴും നമുക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ ഒരു തെറ്റായ ധാരണയാണോ സ്റ്റേബിൾ ഇൻകം ആണ്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ഇരുന്ന് പോകും. അതായത് ഓ സേഫ് സോൺ ആണ്, കംഫർട്ട് സോൺ ആണ്, എനിക്കിനിയൊന്നും പേടിക്കാനില്ല, എൻ്റെ ജീവിതം സെറ്റിലായി. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പം സാലറിക്ക് വേണ്ടിയല്ലാതെ ആ ജോലി ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയാ, അതൊരു നെസസറി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പാഷൻ ഇതാണോ, നമ്മൾ ചെയ്യുന്ന ജോലിയാണോ എന്ന് ഒരു വട്ടമെങ്കിലും നമ്മളോട് ചോദിക്കണം. പറ്റുമെങ്കിൽ, നമ്മൾക്ക് പറ്റുമെങ്കിൽ എന്തായാലും പാഷൻ ഫോളോ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. കാരണം പട്ടിണി കിടന്ന്, അതായത് ജോലിയെല്ലാം ഉപേക്ഷിച്ച് നേരെ പോയി പാഷന്റെ പുറകെ പോകാനല്ല പറയുന്നത്. അത്യാവശ്യം ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാക്കിയതിന് ശേഷമാണെങ്കിലും ഒരിക്കലും സമയം വൈകി പോയിട്ടില്ല എന്ന് മനസ്സിലാക്കി നമ്മളുടെ പാഷൻ ഫോളോ ചെയ്യുക. കാരണം കോർപ്പറേറ്റിലൊക്കെ ജോലി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വളരെയധികം റീപ്ലേസബിൾ ആണ്. നമ്മളില്ലെങ്കിൽ വേറെ നൂറായിരം ആളുകളുണ്ട്. അതും ഒരു രാജ്യത്തിൽ നിന്നല്ല, ഒരു സ്റ്റേറ്റിൽ നിന്നല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളുണ്ട് നമ്മളെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരു തവണയെങ്കിലും ഇതാണോ എൻ്റെ പാഷൻ, എനിക്കിതാണോ ഇനി മുന്നോട്ട് ചെയ്യണ്ടേ എന്നൊരു വട്ടമെങ്കിലും ചോദിക്കാൻ മറക്കരുത്.
ഇംഗ്ലീഷ് പഠിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങും എന്ന ചിന്തയിലാണോ നിങ്ങളും? ഇതിനായി ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ കൃത്യമായ പരിശീലനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസും നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നിങ്ങളെ പോലുള്ള ലക്ഷക്കണക്കിന് ഇംഗ്ലീഷ് ലേണേഴ്സുമായി സംവദിച്ചുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കും. So download the app today.